ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. എന്തിനാണ് സന്തോഷം എന്നല്ലേ? 2022-ൽ നടന്നിട്ടുള്ളൊരു കൊലപാതകം ഉണ്ടല്ലോ, പാറശാലയിലെ sharon വധക്കേസ്. ജ്യൂസിൽ വിഷം കലർത്തിയിട്ട് കാമുകനെ കൊന്ന ഒരു ഒരു എന്താണ് പറയുക, ഒരു പുന്നാര മോള് ഗ്രീഷ്മ. ഇത് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും ചിലപ്പം. kashayem gresma എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ വിധി വന്നു, സന്തോഷം. ഏത് ദൈവമാണോ ആ ദൈവത്തിന് എല്ലാവർക്കും സന്തോഷം. അർഹിക്കുന്ന വിധി തന്നെ മജിസ്ട്രേറ്റ് പുറപ്പെടുവിച്ചു. രക്ഷപ്പെട്ടു ഈ കേസിൽ നിന്ന് വിചാരിച്ചാണ് ആ സ്ത്രീ, പക്ഷേ രക്ഷപ്പെട്ടിട്ടില്ല. കഴിവുള്ള ആളുകളും കഴിവുള്ള കോടതിയും പിന്നെ സത്യം എന്ന് പറഞ്ഞ കർമ്മയും അത് ലോകത്തുള്ളിടത്തോളം കാലം ഒരാൾക്കും ചില കാര്യങ്ങളിലൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല. എന്തായാലും നല്ല വിധി, അടിച്ചവളി വിധി വന്നു, തൂക്കുകയറ്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ടാണ് കോടതി ഇതിനെ പരിഗണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൂക്കുകയറാണ് ഗ്രീഷ്മക്ക് ബെറ്റർ എന്ന് കോടതിക്ക് മനസ്സിലായി. എല്ലാ സാഹചര്യ തെളിവുകളും ആ സ്ത്രീക്കെതിരായിരുന്നു. വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, നല്ലൊരു ഇന്റലിജൻ്റാണ് അവള്, പഠിക്കാൻ സാമർഥ്യമാണ്, ബിരുദാനന്തര ബിരുദമൊക്കെ കിട്ടിയിട്ടുണ്ട് ഇംഗ്ലീഷിലും കാര്യങ്ങളിലൊക്കെ. അതുകൊണ്ട് തന്നെ അവൾ എത്രത്തോളം കഴിവുള്ള സ്ത്രീയാണെന്നുള്ളത് അവൾ ജീവിതത്തിൽ തെളിയിച്ചു. ഈ ഒരു കൊലപാതകത്തിലും അവൾ മാക്സിമം ശ്രമിച്ചു നോക്കി, പക്ഷെ നടന്നില്ല. അതിനേക്കാൾ കഴിവുള്ള ഓഫീസർമാർ നമ്മൾ കേരള പോലീസിലുണ്ടായതുകൊണ്ട് തന്നെ അവരെ വിഡ്ഢികളാക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഭയങ്കര രസമാണ് ഈ കേസിൻ്റെ ഓരോ കാര്യങ്ങളും ഓരോ വശങ്ങളും അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്.
സേവനം എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു?
26/10/2022 പാറശാല ഇത് ഒരു അൺനാച്ചുറൽ ഡെത്ത് കേസ് എന്നുള്ള രീതിയിലാണ് FIR register ആക്കപ്പെട്ടത്. കാരണം അപ്പോ യാതൊരുവിധ തെളിവുകളും ഈ വിഷം കൊടുത്തു കൊന്നതാണ് എന്നുള്ളത് തെളിഞ്ഞിരുന്നില്ല, അറിയില്ലായിരുന്നു. പക്ഷേ അന്വേഷണം FIR register ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഷിമോൺ രാജ് എന്ന് പറയുന്ന ഒന്നാം സാക്ഷി, അതായത് sharon രാജിന്റെ മൂത്ത ബ്രദർ, ഒരു ആയുർവേദ ഡോക്ടറാണ്. അയാൾ ഇതിനിടയിൽ ഈ ഗ്രീഷ്മയെ ഫോണിൽ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നപ്പോ ഈ ഇവളുടെ പെരുമാറ്റത്തിൽ, ഗ്രീഷ്മയുടെ പെരുമാറ്റത്തിൽ വളരെയധികം സംശയം തോന്നുന്ന തരത്തിൽ പെരുമാറ്റമുണ്ടായി. അപ്പോ ഇത് അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പോലീസിനെ അറിയിച്ചു കഴിഞ്ഞപ്പോ അന്നത്തെ റൂറൽ SP ആയിരുന്ന ശില്പ IPS ഒരു പെട്ടെന്ന് തന്നെ കേസ് റൂറൽ SP ഓഫീസിലേക്ക്, ക്രൈംബ്രാഞ്ചിലേക്ക് വരുത്തിയിട്ട് ഒരു സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അത് ജോൺസൺ എന്ന് പറയുന്ന ഒരു DYSPയുടെ നേതൃത്വത്തിലായിരുന്നു. വളരെ നല്ലൊരു കഴിവുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. ആ ജോൺസന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ ടീം ഇത് അന്വേഷണം തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഈ ഗ്രീഷ്മയിൽ നിന്ന് ഒരു തെളിവ് കിട്ടുന്ന തരത്തിലേക്ക് വരുന്നില്ലായിരുന്നു. പിന്നെ അതീവ ശാസ്ത്രീയമായിട്ടുള്ള ഒരു അന്വേഷണത്തിന്റെ ഒരു രീതി അവർ അഡോപ്റ്റ് ചെയ്തതായിട്ട് ഞാൻ മനസ്സിലാക്കി. പിന്നെ അവർ അതിനു വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചിട്ട് മൂന്ന് പേരെയും മൂന്ന് പ്രതികളെയും മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഇരുത്തി ചോദ്യം ചെയ്തിട്ട് അതിന്റെ കോൺട്രഡിക്ഷൻസ് അവരറിയാതെ പരസ്പരം കൈമാറിക്കൊണ്ടിരുന്നിട്ട് അവസാനം ചോദിച്ച് ചോദിച്ചിട്ട് കോർണർ ചെയ്ത് ഗ്രീഷ്മയെ ബാക്കി തെളിവുകൾ മുന്നിലോട്ട് നിരത്തി കൊടുത്തിട്ട് ബ്രേക്ക് ചെയ്യിച്ച് ഗ്രീഷ്മ പൂർണ്ണമായിട്ടും അവസാനം കുറ്റസമ്മതം നടത്തിയതിനു ശേഷം പൂർണ്ണമായിട്ടും സഹകരിക്കുന്ന രീതിയിലായിരുന്നു പിന്നെ ഗ്രീഷ്മ പെരുമാറിയത്. അത് വളരെയധികം ഒരു കൗതുകം തോന്നുന്ന തരത്തിലേക്ക് വരികയും ചെയ്തു. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്, മിസ്റ്റർ ജോൺസൺ തന്നെ വെളിപ്പെടുത്തിയത്, അവസാനം ആയപ്പോ ഈ സഹകരണം നടത്തി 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 അദ്ദേഹത്തിനോട് പറയുന്ന ഒരു കാര്യമുണ്ടായത്, സാർ എനിക്ക് ജീവപര്യന്തം കിട്ടും, 14 വർഷം കഴിഞ്ഞാൽ ഞാൻ പുറത്തു വരും, അപ്പോഴത്തേക്ക് എനിക്ക് 38 വയസ്സേ ആകുള്ളൂ അങ്ങേറ്റം വരെ പോയാൽ, ബാക്കിയുള്ള ജീവിതം മതി സാർ എന്ന് വരെ ആ കുട്ടി പറഞ്ഞതായി അന്വേഷണ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. അതിനോട്
പോലീസുകാരെ വരെ വിഡ്ഢിയാക്കാൻ അവൾ നോക്കിയിട്ടുണ്ട് പല സമയങ്ങളിൽ. അതുപോലെ മരിച്ച ഷാരൂൺ എന്ന് പറഞ്ഞ വ്യക്തി, ഷാരൂൺ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പിന്നെ ജ്യേഷ്ഠനെ കുറെ കാലം വിഡ്ഢിയാക്കാൻ ശ്രമിച്ചു, അച്ഛനമ്മമാരെ വിഡ്ഢിയാക്കാൻ ശ്രമിച്ചു, നിയമത്തെയും കോടതിയെയും വിഡ്ഢിയാക്കാൻ ശ്രമിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല. മേലെ മറ്റൊരാളുണ്ടല്ലോ, അദ്ദേഹം വിധി കറക്റ്റായിട്ട് പുറപ്പെടുവിക്കാനുള്ള ഓർഡർ കൊടുത്ത് മനസ്സിലായിരുന്നു.
ശിക്ഷാ നിയമത്തിലെ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഈ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര കോടതി നൽകിയിരിക്കുന്നു.
അനന്തരം അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി കോടതി ഇതിനെ കാണുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഒരു മനുഷ്യനെ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച കാമുകനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഏതെല്ലാം വഴികളിലൂടെ സഞ്ചരിക്കാൻ പറ്റുമോ അതിലൂടെയൊക്കെ സഞ്ചരിച്ച്, പക്ഷെ പിടി വീണുപോയി നിയമത്തിൻ്റെ, രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് പോലീസ് ഓഫീസർമാരും അതുപോലെ ഇതിൻ്റെ പുറകെ അന്വേഷണം നടന്ന ഓഫീസർമാരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം സാഹചര്യ തെളിവുകളും കാര്യങ്ങളും ഡിജിറ്റൽ തെളിവുകളും ഒക്കെ ഉണ്ടാക്കണ്ടേ, എല്ലാം ഉണ്ടാക്കണം. കോടതിക്ക് തെളിവാണ് ആവശ്യം. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം തെളിവാണ്. ജുഡീഷ്യറിക്ക് തെളിവ് വേണം. അതുകൊണ്ട് തന്നെ പോലീസ് ഓഫീസർമാർ ഇതൊരു എന്താ പറയുക, ഒരു ചലഞ്ചായി ഏറ്റെടുത്ത് ഇതിൻ്റെ അന്വേഷണം പൂർത്തീകരിച്ച് കോടതിയിൽ സമർപ്പിച്ചു. നമ്മളെല്ലാം ആഗ്രഹിച്ചതുപോലെ കഷായം ഗ്രീഷ്മക്ക് തൂക്കുകയർ. സന്തോഷമുണ്ട് ആ വിധിയിൽ.
പിന്നെ പ്രാണനെ പോലെ സ്നേഹിച്ചവൾക്ക് പകുത്ത് നൽകിയ കരള് അവൾ തന്നെ പകർന്നു നൽകിയ വിഷം കുടിച്ച് വെന്ത് വെണ്ണീറായിപ്പോയ അവസ്ഥയിലും ആ ചെറുപ്പക്കാരൻ ഇവിടെ ആസ്പത്രി കിടക്കയിൽ കടന്നിട്ടും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഫോൺ വിളിക്കുമ്പോഴും ചാറ്റ് ചെയ്യുമ്പോഴും ഒക്കെ ഇയാൾക്ക് സംസാരിക്കാൻ പറ്റാത്തൊരു ഘട്ടം പോലും വന്നപ്പോഴും ഇവളെ അത്ര പ്രണയത്തോടു കൂടി മാത്രമാണ് ഈ sharon എന്ന യുവാവ് എന്നെ വിളിച്ചത്. ഇവൾ പക്ഷേ പകരം അങ്ങോട്ടൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലും അതിലൊക്കെ തന്നെ പിന്നെ നിഷ്കളങ്കമായ രീതിയിലല്ല, അത് അഭിനയമായിരുന്നു. ഇവളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, അയാളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉള്ള വലിയ അഭിനയം ആണ് ഗ്രീഷ്മ നടത്തിയത്. പക്ഷേ അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രണയം ഉള്ളത് കൊണ്ട് ഈ ഗ്രീഷ്മയെ തള്ളിപ്പറയുന്നതിനോ ഒറ്റിക്കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ പേര് പറയുന്നതിനോ ആദ്യഘട്ടത്തിൽ ഈ sharon തയ്യാറായിരുന്നില്ല. പക്ഷേ ഗ്രീഷ്മ എന്തോ കലക്കി കൊടുത്തിരുന്നു, അത് തൻ്റെ മരണത്തിലേക്ക് കലാശിക്കുമെന്നും അവസാന ഘട്ടത്തിൽ പിന്നെ ഷാരോണിന് വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു.
ഏതെല്ലാം തരത്തിൽ എങ്ങനെയെല്ലാം എന്തെല്ലാം ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ചെറിയ ഒരു വീഡിയോയുടെ വിവരണത്തിലൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കാം.
ഈ അന്വേഷണ സംഘം ഈ കേസിൽ എടുത്തൊരു ജാഗ്രതയും അതുമായി ബന്ധപ്പെട്ട തെളിവ് ശേഖരണം അടക്കമുള്ള കാര്യങ്ങളിൽ പ്രോസിക്യൂഷന് അന്വേഷണ സംഘം എത്രത്തോളം നിർണായകമായിരുന്നു?
കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഞാൻ ഇതിൽ കൊടുക്കാൻ, നിങ്ങളതൊന്ന് കാണാം.
അന്വേഷണ സംഘത്തിന്റെ സേവനം എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു?
26/10/2022 പാറശാല ഇത് ഒരു അൺനാച്ചുറൽ ഡെത്ത് കേസ് എന്നുള്ള രീതിയിലാണ് FIR register ആക്കപ്പെട്ടത്. കാരണം അപ്പോ യാതൊരുവിധ തെളിവുകളും ഈ വിഷം കൊടുത്തു കൊന്നതാണ് എന്നുള്ളത് തെളിഞ്ഞിരുന്നില്ല, അറിയില്ലായിരുന്നു. പക്ഷേ അന്വേഷണം FIR register ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഷിമോൺ രാജ് എന്ന് പറയുന്ന ഒന്നാം സാക്ഷി, അതായത് ഷാരോൺ രാജിന്റെ മൂത്ത ബ്രദർ, ഒരു ആയുർവേദ ഡോക്ടറാണ്. അയാള് ഇതിനിടയിൽ ഈ ഗ്രീഷ്മയെ ഫോണിൽ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നപ്പോ ഈ ഇവളുടെ പെരുമാറ്റത്തിൽ, ഗ്രീഷ്മയുടെ പെരുമാറ്റത്തിൽ വളരെയധികം സംശയം തോന്നുന്ന തരത്തിൽ പെരുമാറ്റമുണ്ടായി. അപ്പൊ ഇത് അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പോലീസിനെ അറിയിച്ചു കഴിഞ്ഞപ്പോ അന്നത്തെ റൂറൽ SP ആയിരുന്ന ശില്പ IPS ഒരു പെട്ടെന്ന് തന്നെ കേസ് റൂറൽ SP ഓഫീസിലേക്ക്, ക്രൈംബ്രാഞ്ചിലേക്ക് വരുത്തിയിട്ട് ഒരു സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അത് ജോൺസൺ എന്ന് പറയുന്ന ഒരു DYSPയുടെ നേതൃത്വത്തിലായിരുന്നു. വളരെ നല്ലൊരു കഴിവുള്ളൊരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. ആ ജോൺസന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ ടീം ഇത് അന്വേഷണം തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഈ ഗ്രീഷ്മയിൽ നിന്ന് ഒരു തെളിവ് കിട്ടുന്ന തരത്തിലേക്ക് വരുന്നില്ലായിരുന്നു. പിന്നെ അതീവ ശാസ്ത്രീയമായിട്ടുള്ള ഒരു അന്വേഷണത്തിന്റെ ഒരു രീതി അവർ അഡോപ്റ്റ് ചെയ്തതായിട്ട് ഞാൻ മനസ്സിലാക്കി. പിന്നെ അവർ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചിട്ട് മൂന്ന് പേരെയും മൂന്ന് പ്രതികളെയും മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഇരുത്തി ചോദ്യം ചെയ്തിട്ട് അതിന്റെ കോൺട്രഡിക്ഷൻസ് അവരറിയാതെ പരസ്പരം കൈമാറിക്കൊണ്ടിരുന്നിട്ട് അവസാനം ചോദിച്ച് ചോദിച്ചിട്ട് കോർണർ ചെയ്ത് ഗ്രീഷ്മയെ ബാക്കി തെളിവുകൾ മുന്നിലോട്ട് നിരത്തി കൊടുത്തിട്ട് ബ്രേക്ക് ചെയ്യിച്ച് ഗ്രീഷ്മ പൂർണ്ണമായിട്ടും അവസാനം കുറ്റസമ്മതം നടത്തിയതിനു ശേഷം പൂർണ്ണമായിട്ടും സഹകരിക്കുന്ന രീതിയിലായിരുന്നു പിന്നെ ഗ്രീഷ്മ പെരുമാറിയത്. അത് വളരെയധികം ഒരു കൗതുകം തോന്നുന്ന തരത്തിലേക്ക് വരികയും ചെയ്തു. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്, മിസ്റ്റർ ജോൺസൺ തന്നെ വെളിപ്പെടുത്തിയത്, അവസാനം ആയപ്പോ ഈ സഹകരണം നടത്തി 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 അദ്ദേഹത്തിനോട് പറയുന്ന ഒരു കാര്യമുണ്ടായത്, സാർ എനിക്ക് ജീവപര്യന്തം കിട്ടും, 14 വർഷം കഴിഞ്ഞാൽ ഞാൻ പുറത്തു വരും, അപ്പോഴത്തേക്ക് എനിക്ക് 38 വയസ്സേ ആവുള്ളൂ അങ്ങേറ്റം വരെ പോയാൽ, ബാക്കിയുള്ള ജീവിതം മതി സാർ എന്ന് വരെ ആ കുട്ടി പറഞ്ഞതായി അന്വേഷണ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. അതിനോട് മാത്രമല്ല മാധ്യമങ്ങളോടും അദ്ദേഹം വെളിപ്പെടുത്തി. അപ്പൊ അങ്ങനെ ഒരു വലിയ ഒരു മനസ്സിന്റെ ഉടമയാണ് ഒരു നമ്മുടെ ഈ ഒന്നാം പ്രതി ഗ്രീഷ്മ എന്നുകൂടി നമുക്ക് മനസ്സിലാക്കുമ്പോൾ മലയാളികൾക്ക് ഒരു പരിധിവരെ ലജ്ജിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണെന്ന് ഞാൻ പറയും.
അപ്പോൾ നിങ്ങൾക്കും ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ആളുകൾക്ക് മറന്നു തുടങ്ങിക്കഴിഞ്ഞു ഈ കേസിനെ കുറിച്ച്. പക്ഷേ ഈ കേസ് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. ഈ മരിച്ച പയ്യൻ ഷാരൂണിൻ്റെ അമ്മ അവരുടെ വീട്ടിൽ ആ മകൻ്റെ റൂം ദിവസവും വൃത്തിയാക്കി കിടക്ക വിരിയൊക്കെ വിരിച്ച് അവൻ്റെ ഷർട്ടൊക്കെ എടുത്ത് കൊട്ടി വെച്ച് പൊടിയൊക്കെ തട്ടി വെച്ച് ക്ലീൻ. മകൻ മരിച്ച് എന്ന് അറിഞ്ഞിട്ട് പോലും അവർക്ക് ആ മരണം അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മാതൃഹൃദയം എത്രത്തോളം വേദനിക്കും എന്നുള്ളത് ആ അമ്മയിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കോടതി അന്തിമ വിധി പറയും എന്ന് പറഞ്ഞപ്പോൾ ആത്മാർത്ഥമായിട്ട് അവർ വിശ്വസിക്കുന്ന അവരുടെ ദൈവത്തിൽ അവർ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് അവർ കോടതിയിലേക്ക് ഇറങ്ങിയത്. ഒരുപാട് നാടകീയമായ രംഗങ്ങൾ ആ കോടതിയിൽ ഇന്ന് നമ്മൾ കാണുകയുണ്ടായി.
എന്തായാലും ആ ജഡ്ജിക്ക് ഒരു ബിഗ് സല്യൂട്ട്. അതുപോലെ ആ കേസ് അന്വേഷിച്ച പോലീസ് ഓഫീസേഴ്സ്, ഒരു ബറ്റാലിയൻ, അവരുടെ ആ ഒരു ടീമിന് നമ്മൾ നന്ദി പറയാതിരിക്കാൻ കഴിയില്ല മലയാളക്കാർക്ക്. നമ്മുടെ രാജ്യത്ത് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന നമ്മുടെ കേരള പോലീസ് എന്നും നമുക്ക് സപ്പോർട്ട് നൽകുന്ന അവരെ നമുക്ക് ഈ കാര്യത്തിൽ അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. അത്ര വിദഗ്ധമായി ഈ കേസ് അന്വേഷിച്ച് നല്ല കഴിവുള്ള ഇൻ്റലിജൻറ്റ് ഓഫീസർമാർ നമ്മുടെ നാട്ടിലും ഉണ്ട് എന്നുള്ളതിൻ്റെ അഭിമാനിക്കാവുന്നൊരു തെളിവാണ് ഈ കേസിൻ്റെ വിധി. കോടതി അത് അംഗീകരിച്ചു, അർഹമായിട്ടുള്ള ശിക്ഷ തന്നെ ആ സ്ത്രീക്ക് കൊടുത്തു. ഇനി എന്ന് തൂക്കിക്കൊല്ലും എന്നുള്ളതൊന്നും പറയാൻ കഴിയില്ല. 44ഓളം പ്രതികൾ, തൂക്ക് കയർ വിധിച്ച പ്രതികൾ ഇപ്പോഴും തൂക്കിക്കൊല്ലാതെ ഇവിടെ നിലവിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് തൃപ്തിയാണ്, എനിക്ക് തൃപ്തിയാണ്. ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിക്ക് 1000 നന്ദി അർപ്പിക്കുന്നു, 1000 നന്ദി അർപ്പിക്കുന്നു. മാതൃകാപരമായ ഒരു ശിക്ഷാവിധി തന്നെ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നു. എൻ്റെ പൊന്നുമോന്റെ, നിഷ്കളങ്കനായ എൻ്റെ പൊന്നുമോന്റെ നിലവിളിയാണ്, നിലവിളിയാണ് ദൈവം നീതിമാനായ ജഡ്ജിൽ ഇറങ്ങി വന്നത്. ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും വലിയ ശിക്ഷാവിധി എനിക്ക്.
നമ്മുടെ ഈ അടുത്തൊക്കെ നമ്മൾ തൂക്കിക്കൊല്ലാൻ വിധിച്ച പേരുകൾ കേട്ടിയ ഗോവിന്ദസ്വാമി, അതുപോലെ റച്ചികുമാർ, ആമിയൂർ അഞ്ചു കൊലപാതകം നടത്തിയ വ്യക്തി, അവർക്കൊക്കെ തൂക്കുകയറാണ്. പക്ഷേ എന്തോ നമ്മുടെ നിയമത്തിൻ്റെ ചില പോരായ്മകൾ കൊണ്ട് അത് നടപ്പിലാക്കുന്നില്ല. ശിക്ഷയെല്ലാം വിധിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവരുടെ ശിക്ഷയൊക്കെ നടപ്പിലാക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതിയോടും നിയമകോടതിനോടൊക്കെ പറയാനുള്ളത്. ഇതുപോലത്തെ ആളുകൾ ഭൂമിക്ക് ഭാരമായിട്ട് ഈ ഭൂമിയുടെ മുകളിൽ ഇനി എന്തിനാണ് അവർ ജീവിക്കുന്നത്? ഈ kashayam gresma എന്ന് പറഞ്ഞ വ്യക്തിയൊന്നും ഒരു തരത്തിലും ഈ ലോകത്ത് ജീവിക്കാൻ ഒരു ഇഞ്ച് പോലും അർഹതയുള്ള സ്ത്രീയല്ല. പ്രണയത്തെ കൊന്നുകളഞ്ഞു, പ്രണയം എന്ന വികാരത്തെ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് കണ്ടെത്തിയത്. ആത്മാർത്ഥമായിട്ട് ആ പയ്യൻ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും, ഹോസ്പിറ്റലിൽ കിടക്കുമ്പം പോലും മജിസ്ട്രേറ്റിന് കൊടുത്ത മൊഴിയിൽ ആ സ്ത്രീയുടെ പേര് പറഞ്ഞില്ല എന്നുള്ളത് എത്രത്തോളം അവളെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. മരിക്കുന്നതിൻ്റെ തലേ ദിവസത്തെയാണ് സ്വന്തം അച്ഛൻ്റെ കൈ പിടിച്ച് അച്ഛനോട് പറഞ്ഞത്, അച്ഛാ, അവൾ എന്നെ ചതിച്ചു, അവളെനിക്ക് നൽകിയത് വിഷമായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു എന്നുള്ളത് എത്രത്തോളം വേദനാജനകമായ കാര്യമാണ്. ഒരു അച്ഛൻ്റെ ഹൃദയം തകർന്നു പോകുന്ന വാക്കുകളാണ് അതൊക്കെ. കേൾക്കുന്ന നമുക്ക് തന്നെ സങ്കടം വരുന്നു.
തുടക്കത്തിൽ തന്നെ അവിടെ നിന്ന് ഫ്രൂട്ടി കുടിച്ചെന്നാണ് ഷാരോൺ പറഞ്ഞത്. ഗ്രീഷ്മ കൊടുത്ത ഫ്രൂട്ടി കഴിച്ചിട്ടാണ് ഛർദിലും എല്ലാം ഉണ്ടായത്. അപ്പോൾ അവിടെ നിന്നാണ് എന്തോ ഒരു ഇത് ഉണ്ടായിട്ടുള്ളതെന്ന് മനസ്സിലായി. അതിനെ തുടർന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ അന്വേഷിച്ചാണ് ഓരോ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തത്. അപ്പോൾ അത് പോലീസിന് കൈമാറിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഓഡിയോ സന്ദേശത്തിൽ കേട്ടായിരുന്നു, പലതവണ ഗ്രീഷ്മയോട് ചോദിക്കുന്നുണ്ട് എന്താണ് കൊടുത്തത്, അത് ഷിമോൻ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോഴൊന്നും സഹകരിക്കാൻ ഗ്രീഷ്മ തയ്യാറായിരുന്നില്ല. ഒരുപക്ഷെ സഹായിച്ചിരുന്നെങ്കിൽ ഷാരോൺ നമുക്കൊപ്പം ഉണ്ടാവുമായിരുന്നു.
അവൾ സഹകരിച്ചില്ല. ഒരുപാട് കാര്യങ്ങൾ മിസ്ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ കൂടാതെ അത് ഇപ്പോൾ പാരക്വിറ്റാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അവന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. കാരണം അത് ഒരു 100% മരണനിരക്കുള്ളൊരു പോയിസണാണ്. അപ്പോൾ അത് കണ്ടുപിടിച്ച് തന്നെയാണ് അത് തന്നെ കൊടുത്തത് ഷാരോണിന്. കൊല്ലണമെന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ചെയ്തത്.
ഈ 2 വർഷം നീണ്ട നിയമ പോരാട്ടമാണ്. എങ്ങനെ വിധി എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നല്ല സന്തോഷമുണ്ട് വിധിയിൽ. കാരണം ഇത് തന്നെയാണ് ഏറ്റവും വലിയ പണിഷ്മെൻറ്റ് നമ്മളുടെ നിയമം വഴി കിട്ടാന്നുള്ള. അപ്പോൾ അതിൽ പൂർണ്ണ തൃപ്തരാണ്. അതിന് ഒരുപാട് നന്ദി കോടതി, ബഹുമാനപ്പെട്ട കോടതിക്ക് പറയുകയാണ്. നമ്മൾ ജഡ്ജ്മെൻറ്റിൽ ഭയങ്കരമായിട്ടൊരു കീനായിട്ടത് ഒബ്സർവ് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റായിരുന്നു.
അപ്പോൾ അതുപോലൊക്കെ ചെയ്ത സ്ത്രീകളെ പിന്നെ തൂക്കിക്കൊല്ലുകയല്ലാതെ വേറെ എന്താ ചെയ്യുക?
വളരെ.
കാമുകനോടൊപ്പം ജീവിക്കണം, കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവും വേണം. ഏതോ ഒരു ജ്യോത്സ്യൻ പറഞ്ഞത് കേട്ടിട്ട് ആദ്യത്തെ ഭർത്താവിന് ആയുസുണ്ടാവില്ല, മരണപ്പെട്ടു പോകുന്ന, നിനക്ക് രണ്ടാമത്തെ മംഗല്യയോഗമുണ്ട്, ആ ഭർത്താവാണ് നിനക്ക് മരിക്കോളം ഉണ്ടാകുക എന്ന് പറഞ്ഞപ്പോൾ തോന്നിയ ചെറിയൊരു കൈപ്പിഴ. ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾ അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കരുത്. ഹരിപത്തനാപുരം എന്ന് പറഞ്ഞിട്ടുള്ള ജ്യോത്സ്യൻ അദ്ദേഹം ഒരുപാട് വിശദീകരണം ഈ കാര്യത്തിൽ നൽകുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഇങ്ങനൊന്നും ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങളത് വിശ്വസിക്കരുത് എന്ന് പറയുന്ന പല വീഡിയോസും അദ്ദേഹത്തിൻ്റേതുണ്ട്. അറിയാത്തവർ അദ്ദേഹത്തെ ഒന്ന് പോയി സെർച്ച് ചെയ്ത് അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണുന്നത് നന്നായിരിക്കും. കാരണം ജനങ്ങളുടെ വിശ്വാസം മുതലെടുക്കുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അത് വിശ്വാസപരമായിട്ട്, അത് ഏത് ജാതി ഏത് മതം എന്നൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവരും ഉണ്ട്. ചൂഷണമാണ്, ജനങ്ങളെ ചൂഷണം ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ അവർക്കുള്ളൂ. അപ്പോൾ ആ ഒരു ജ്യോത്സ്യം പറഞ്ഞ രീതിയും വെച്ച് ഇവരിത് വിശ്വസിച്ച് ആദ്യ ഭർത്താവ് എന്നാ ഷാരൂൺ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു തട്ടിപ്പൻ തരികിട കല്യാണമൊക്കെ പ്ലാൻ ചെയ്ത് നടത്തി വിശ്വാസം പിടിച്ചു പറ്റി അടുത്തത് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും കൊന്നുകളയുക, ഈ ലോകത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരൊറ്റ ചിന്താഗതിയിൽ മുന്നോട്ട് പോയിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു kashayem gresma എന്ന് പറയുന്ന ഈ സ്റ്റുഡൻറ്റ്. അവൾ കോടതിയിൽ പറയാണ് പോലും, എനിക്ക് പ്രായം കുറവാണ്, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ എന്നെ അനുവദിക്കണം, എൻ്റെ ശിക്ഷയിൽ മാക്സിമം ഇളവ് തരണം എന്നൊക്കെ അത്ര അവൾ കോടതിയിൽ പറഞ്ഞത്. ഒരു ഭാവവ്യത്യാസം ഉണ്ടായില്ല ശിക്ഷ പിന്നെ വിധി പറയുന്ന സമയത്ത് എന്നാ പറയുന്നത്. ഒരു മുഖത്തൊരു ഭാവവ്യത്യാസം പോലും ഉണ്ടായില്ല. അപ്പൊ അവരുടെയൊക്കെ മനസ്സിന്റെ കട്ടി എന്താണല്ലേ.
ഇനിയിപ്പോൾ എന്താ, പരോള് അനുവദിച്ചില്ലെങ്കിൽ പോലും ജയിലിൽ സുഖവാസം, സുഖമായിട്ട് ജയിലിൽ കഴിയാം. എത്രയോ വർഷങ്ങളായി എത്ര നമ്മുടെ ഈ ശിക്ഷാവിധി നടപ്പിലാക്കിയിട്ട് തൂക്കുകയറ്. ശിക്ഷ വിധിക്കും, സുഖസുന്ദരമായ ജീവിതം, അതിന് ശേഷം ജയിലിൽ. നമ്മുടെ നാട്ടിലെ നിയമങ്ങളിലൊക്കെ ഒരു ഇത്തിരി മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള ശക്തമായിട്ടുള്ള നിയമം നമ്മുടെ നാട്ടിലും വരണം, അത് പ്രാബല്യത്തിൽ കൊണ്ടുവരണം. കാരണം നിയമം ആളുകൾ അനുസരിക്കണമെങ്കിൽ ആ നിയമത്തിൽ ഒരിത്തിരി കാഠിന്യം വേണം, ശിക്ഷ വേണം, നല്ല കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. ആ ശിക്ഷ കൊടുക്കുമ്പോൾ മാത്രമാണ് ആ നിയമത്തിനെ പേടിയുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇന്ന് ഒരു ഗ്രീഷ്മ വന്നു, അത് ശിക്ഷ വിധിച്ചു, ജയിലിലായി. നാളെ വേറൊരു ഗ്രീഷ്മ വരും, അല്ലെങ്കിൽ നാളെ വേറൊരു ഗോവിന്ദസ്വാമി വരും, അല്ലെങ്കിൽ നാളെ വേറൊരു റജികുമാർ വരും. കുറ്റവാളികൾ കുറയുന്നില്ല, കൂടുന്നേ ഉള്ളൂ. അപ്പോൾ അത് നിയമത്തിൻ്റെ ശിക്ഷാ നടപടികൾ ഒന്നുകൂടെ കടുപ്പിക്കുകയാണെങ്കിൽ ഗൾഫിലെ പോലെ തന്നെ നിയമത്തിനെ പേടിച്ച് തെറ്റിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ കഴിയും. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തണം. ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നത് തൂക്കുകയറ് വിധിച്ചിട്ടെന്ത് കാര്യം, ആ ശിക്ഷ നടപ്പാക്കണ്ടേ? ഇപ്പൊ ഗൾഫിലെ നിയമങ്ങളൊക്കെ വെച്ചാൽ ഈ ആഴ്ച തൂക്കുകയറ് വിധിച്ചു കഴിഞ്ഞാൽ പിറ്റത്തെ ആഴ്ച നടപ്പിലാക്കുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അതുപോലത്തെ ഒരു നിയമങ്ങൾ വരണം. അവിടുത്തെ നിയമങ്ങളൊക്കെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ അവിടെ കുറ്റകൃത്യങ്ങൾ കുറവാണ്. ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷയില്ല, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. കട്ടാൽ കൈമുറിക്കുക, വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലുക, കല്യാണം കഴിഞ്ഞവരാണെച്ചാൽ എറിഞ്ഞു കൊല്ലുക, കല്യാണം കഴിയാത്തവരാണ് വ്യഭിചരിച്ചാൽ നാട് കടത്തുക. ഇതൊക്കെ ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമം ചില രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ നിയമത്തിന് ചില ആളുകൾക്ക് പേടിയുണ്ട്. ഇവിടുത്തെ എത്ര വലിയ പ്രതികളാണെങ്കിലും കേടികളാണെങ്കിലും കില്ലാടികളാണെങ്കിലും അവരൊക്കെ ഗൾഫിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ നിയമത്തിന് പേടിയുണ്ടായതുകൊണ്ട് അനുസരിച്ച് അനുസരണയുള്ള ആട്ടിൻ കുഞ്ഞായി ജീവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാനും പോയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അപ്പോൾ നിയമം ഒന്ന് സ്ട്രോങ് ആക്കാൻ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നു. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുക. കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്. നാളെ പിന്നെ എന്താണ് നമ്മുടെ നാട്ടിൽ ഇനിയും സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് നമുക്ക് ഐഡിയ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ കുറ്റകൃത്യങ്ങൾ കുറയണമെന്നുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള നിയമത്തിൻ്റെ ഭാഗത്തുള്ള ഇടപെടലുകൾ വേണമെന്ന് ഒരാഗ്രഹം ഞാനിവിടെ വെക്കുന്നു. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇത്രമാത്രം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നമുക്ക് നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye bye.